ദനഹാ തിരുനാൾ. ക്രിസ്തുമസ് കഴിഞ്ഞാൽ കുട്ടികളെല്ലാം കാത്തിരിക്കുന്ന ഒരു തിരുനാളാണ് പിണ്ടി പെരുന്നാൾ. കേരളത്തിലെ നസ്രാണികൾക്കിടയിൽ തനത് പരമ്പരാഗത ഭക്താനുഷ്ഠാനമായ പിണ്ടികുത്തി തിരുനാൾ ഈ ദിവസങ്ങളിൽ കൊണ്ടാടുകയാണ്. പരമ്പരാഗതമായി ജനുവരി 6-ന് ആഘോഷിക്കപ്പെടുന്ന ഈ പെരുന്നാളിൽ പൗരസ്ത്യ ദേശത്തെ ജ്ഞാനികൾ ബെത്ലഹേമിലെത്തി ഉണ്ണിയേശുവിനെ വണങ്ങിയതിനെയാണ് പാശ്ചാത്യ സഭകൾ പ്രധാനമായും സ്മരിക്കുന്നത്. എന്നാൽ യോർദാൻ നദിയിൽ വെച്ച് യേശു സ്നാനമേറ്റതിനെ അനുസ്മരിക്കുന്ന കർത്താവിന്റെ മാമോദീസ പെരുന്നാളായി പൗരസ്ത്യ സഭകൾ ഈ ദിനം ആചരിക്കുന്നു. നമ്മളിവിടെ പിണ്ടികുത്തി തിരുനാളിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. ക്രിസ്തുമസ് കഴിഞ്ഞ് 13-ാം ദിവസം, അതായത് ജനുവരി 6-ാം തീയതി, സാധാരണയായി 5-ാം തീയതി വൈകിട്ട് പിണ്ടികുത്തി പിണ്ടി തെളിയിച്ച് 6-ാം തീയതി പുലർച്ചെയും അന്ന് വൈകിട്ടും 7-ാം തീയതി പുലർച്ചെയും ഉൾപ്പെടെ 4 തവണ പിണ്ടി തെളിയിക്കുന്ന ആചാരം പരമ്പരാഗത ക്രിസ്തീയ കുടുംബങ്ങളിലുണ്ട്. കേരളത്തിലെയും കേരളത്തിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് കുടിയേറിയ സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ആചാരമായി പിണ്ടികുത്തി തിരുനാളിനെ കാണാം. ദീപങ്ങളുടെയും പരത്തുന്ന പ്രകാശത്തിന്റെയും തിരുനാളായാണ് പിണ്ടി പെരുന്നാൾ പൊതുവിൽ അറിയപ്പെടുന്നത്. ജനുവരി 5-ാം തീയതി ഉച്ചതിരിയുമ്പോൾ തന്നെ വാഴപ്പിണ്ടി അതിന്റെ പുറം പോളകൾ നീക്കി ഭംഗിയാക്കിയ ശേഷം പള്ളിമുറ്റത്തും വീടുമുറ്റത്തും കുത്തി വർണ്ണക്കടലാസുകളും തേങ്ങോലകളും കൊണ്ട് വർണ്ണാഭമാക്കുന്നു. പിന്നീട് വൈകിട്ട് മൺചിരാതുകളും സജ്ജീകരിച്ച് ദീപാലങ്കാരം നടത്തുന്നു. കത്തോലിക്ക കുടുംബങ്ങളിൽ വൈകിട്ട് ഭക്തിയോടെ അർപ്പിക്കപ്പെടുന്ന കുടുംബ പ്രാർത്ഥനയോട് ചേർന്നും പള്ളികളിൽ റംശ പ്രാർത്ഥനയോടും ചേർന്ന് വളരെ ആഘോഷമായി തന്നെയാണ് പരമ്പരാഗതമായ പിണ്ടി തെളിയിക്കൽ നടത്താറ്. പള്ളികളിൽ ബഹുവൈദികരും കുടുംബങ്ങളിൽ കുടുംബനാഥനും തിരി തെളിയിക്കുന്നതിന് കാർമ്മികത്വം വഹിക്കുന്ന കുടുംബാംഗങ്ങൾക്കൊപ്പം പ്രദക്ഷിണഗീതം ആലപിച്ചുകൊണ്ട് പിണ്ടിയിലുള്ള ബാക്കി തിരികളും പരിസരങ്ങളിൽ അലങ്കരിച്ചിരിക്കുന്ന മറ്റു ദീപങ്ങളും കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്ന് തെളിയിക്കുന്നു. തുടർന്ന് പിറ്റേ ദിവസം പുലർച്ചെയും അന്ന് വൈകിട്ടും 7-ാം തീയതി പുലർച്ചെയും ഉൾപ്പെടെ ആകെ 4 തവണ പിണ്ടി തെളിയിക്കുന്നു. പിണ്ടി പെരുന്നാളിന്റെ ചരിത്രം. ദനഹ എന്ന സുറിയാനി വാക്കിന്റെ മലയാള അർത്ഥം ഉദയം, പ്രകാശം എന്നൊക്കെയാണ്. മിശിഹായുടെ ശിഷ്യത്വത്തിൽ പരിശുദ്ധ തൃത്വം പ്രകാശപൂരിതമാകുന്നത് സുവിശേഷത്തിൽ മിശിഹായുടെ യോർദാൻ നദിയിലെ മാമോദീസ വേള സുവ്യക്തമായ സാക്ഷ്യം നൽകുന്നുണ്ട്. സ്നാപക യോഹന്നാനിൽ നിന്നുള്ള മിശിഹായുടെ യോർദാൻ നദിയിലെ മാമോദീസയെ അനുസ്മരിച്ച് ക്രിസ്തുവിന്റെ പ്രത്യക്ഷീകരണം അനുസ്മരിക്കുകയാണ് ഇവിടെ. തിരുനാളിൽ സങ്കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ത്തിലോ മറ്റേതെങ്കിലും ജലാശയത്തിലോ ഇറങ്ങി ആചാരക്കുളി നടത്തുന്ന പതിവ് നസ്രാണികൾ പൂർവികർക്കിടയിൽ ഉണ്ടായിരുന്നു. ലോകത്ത് മറ്റൊരിടത്തും ഇത്തരത്തിൽ വ്യാപകമായി ദനഹാ തിരുനാൾ പ്രകാശപൂരിതമായി ആഘോഷിക്കുന്ന പതിവില്ല. ഒരു പരിധിവരെ സുറിയാനി കത്തോലിക്ക സഭയുടെ സംസ്കാര നിരൂപണത്തിന്റെ ഇന്നിന്റെ ഉദാഹരണം കൂടിയാണിത്.
മിശിഹാ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്ന് ഭാരത സംസ്കാരത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷിക്കുന്ന പിണ്ടിപ്പെരുന്നാൾ. സമയം വില പറയുന്ന തിരക്കുകളുടെയും അതിന്റെ അതിപ്രസരത്തിന്റെയും ഇക്കാലത്തും ഭൂരിഭാഗം നസ്രാണി കുടുംബങ്ങളും ഈ ആചാരം നടത്തുന്നത് സുറിയാനി പാരമ്പര്യം അവകാശപ്പെടുന്ന കത്തോലിക്ക സഭയുടെ പൈതൃക സംരക്ഷണത്തിന് മികച്ച ഒരു ഉദാഹരണം, നാടിന് സംസ്കാരവുമായി അവർ എത്ര മാത്രം ഇഴുകി ചേർന്നു എന്നതിന് അടയാളവുമാണ്. വിവിധ ഇടങ്ങളിലെ പിണ്ടിപ്പെരുന്നാൾ ആഘോഷങ്ങളെക്കുറിച്ചൊന്ന് നമുക്ക് കണ്ണോടിക്കാം. ദൈവശാസ്ത്രപരമായി ഈശോമിശിഹാ സ്നാപക യോഹന്നാനിൽ നിന്ന് അനുതാപത്തിന്റെ മാമോദീസ സ്വീകരിച്ച ദനഹാ തിരുനാളിന്റെ പാരമ്പര്യാചരണമാണ് പ്രത്യക്ഷീകരണ തിരുനാൾ എന്നുകൂടി അറിയപ്പെടുന്ന നമ്മുടെ പിണ്ടിക്കുത്തി തിരുനാൾ. ചിലയിടങ്ങളിൽ ഈ തിരുനാൾ ആഘോഷം രാക്കുളി എന്നും അറിയപ്പെടുന്നു. കേരളത്തിൽ വരെ വിശാലമായി തിരുനാൾ ആചരിക്കുന്ന പതിവ് നിലവിലുണ്ട്. ഇരിങ്ങാലക്കുട കത്തീഡ്രലിലെ പിണ്ടി പെരുന്നാളും തൃശ്ശൂരിൽ തന്നെ ചിറ്റാട്ടുകരയിലെ കമ്പിടി തിരുനാളും പ്രസിദ്ധമാണ്. പ്രായോഗികമായി പറഞ്ഞാൽ ലോകത്തിന്റെ പ്രകാശമായി തീർന്ന ക്രിസ്തുവിന്റെ ഹൃദയത്തിൽ സ്വീകരിക്കാനുള്ള അവസരമാണ് പിണ്ടികുത്തി തിരുനാൾ. ക്രിസ്തു മഹത്വത്തിന്റെ വെളിച്ചം വിശ്വാസികളിലേക്ക് പരത്താനാകുന്ന തിരുനാളിൽ നമ്മുടെ ഹൃദയം നന്മയാൽ പ്രകാശപൂരിതമായാലേ ആഘോഷങ്ങളുടെ ക്രൈസ്തവ മാനം നമുക്ക് വിവരിക്കാനാകൂ. അങ്ങനെയെങ്കിൽ തിരി കത്തിച്ചും പടക്കം പൊട്ടിച്ചുമുള്ള മലയാളിയുടെ പതിവ് കെട്ട് ആഘോഷം എന്നതിനപ്പുറത്തേക്ക് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാനുള്ള സാഹചര്യം ഈ ദനഹാ തിരുനാളിൽ നമുക്കൊരുക്കാം. നന്മ നിറഞ്ഞ ദനഹാ തിരുനാൾ ആശംസകളോടെ നേരുന്നു. ഏവർക്കും പിണ്ടികുത്തി തിരുനാൾ ആശംസിക്കുന്നു.